Hi, welcome. Auto മച്ചാന്റെ ലൈവിലേക്ക് സ്വാഗതം. Hi Sujith KS, Sujith KS, welcome. എവിടെയാണ് സ്ഥലം? ഇത് കൊല്ലമാണ് എന്റെ സ്ഥലം. സുജിത്ത് എന്ത് ചെയ്യുന്നു? എന്റെ സ്ഥലം കൊല്ലം. സുജിത്തിന്റെ സ്ഥലം എവിടെയാണ്?
ആ ലൈക്കും കൂടെ ഒന്ന് അടിക്കണേ. ലൈക്ക് അടിച്ച് പൊട്ടിക്കുക. ആഹാ, തൃശ്ശൂരാണോ? തൃശ്ശൂർ എവിടെയാണ്? തൃശ്ശൂർ നമുക്ക് പെങ്ങളെ അവിടെ കെട്ടിച്ചിരിക്കണേ, വാടാനപ്പള്ളി. സുജിത് KS, ആ ലൈക്ക് അങ്ങോട്ട് അടിച്ച് പൊട്ടിക്കുക. എന്ത് ചെയ്യുക സുജിത്ത്? വർക്ക് ചെയ്യാണോ? RMN gang, hi, good morning RMN gang. എന്തിനു ഇതാരാണ് ലൈക്ക് അടിച്ചു? Thank you. എവിടാ സ്ഥലം? RMN പേരെന്താണ് ശരിക്കും? കൊല്ലത്താ? ഞാൻ കൊല്ലമാണല്ലോ. എന്റെ സ്ഥലം കൊല്ലം. എവിടാ കൊല്ലത്ത്? ഋഷി. ആഹാ, ഋഷി എന്ത് ചെയ്യുന്നു? കൊല്ലത്ത് എവിടെയാണ്? എന്റെ സ്ഥലം കൊല്ലാണ്, ബീച്ച് റോഡ്, പള്ളിത്തോട്ടം. ഋഷി എവിടാ കൊല്ലത്തെവിടാ? കരുനാഗപ്പള്ളിയിൽ. ആഹാ, കരുനാഗപ്പള്ളിയിൽ. ഓക്കെ. എന്ത് ചെയ്യുക? വർക്ക് ചെയ്യണോ അതോ പഠിക്കുകയാണോ? പ്ലസ് ടു കഴിഞ്ഞ. ആഹാ, പ്ലസ് ടു കഴിഞ്ഞ, അപ്പം സ്റ്റുഡന്റ് ആണ്. പ്ലസ് ടു കഴിഞ്ഞ് എന്തോ പരിപാടി? ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തോ? ജോലിയൊക്കെ കിട്ടുമോ? ആ ലോട്ടറി ചേട്ടൻ വന്ന്, ലോട്ടറി ചേട്ടൻ അടിക്കുവാ ചേട്ടാ. ആണോ? ലോട്ടറി ചേട്ടൻ വന്നിട്ടുണ്ട്. ലോട്ടറി ചേട്ടൻ. ഓട്ടമില്ല ചേട്ടാ, കയ്യിൽ ദുട്ടിരുന്ന ലോട്ടറി എടുക്കായിരുന്നു. എന്നെ കൂട്ടാക്കാവോ? ഉറപ്പായിട്ടും കൂട്ടാക്കും. നമ്മുടെ ലൈവിൽ വരുന്ന എല്ലാ ചങ്കുകളെയും നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ സപ്പോർട്ട് തരുന്നതാണ്. അപ്പോൾ എന്താണ് പേര്? Cousins world YouTube channel. ആ, ഞാൻ ഉറപ്പായിട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോയ്ക്ക് അത് ലൈക്ക് കമൻറ്റ് ഇട്ടേക്കണം. അപ്പോൾ എനിക്കത് കയറി എനിക്ക് കൂട്ടാക്കാമല്ലോ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തേക്കാം, സപ്പോർട്ടൊക്കെ തരാം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമുക്ക് ഒരു വിജയം. Hi RR Raji Rajan, welcome, good morning. സുഖാണോ? ആ, welcome. ആ ലൈക്ക് അങ്ങോട്ട് അടിച്ച് പൊട്ടിക്ക്. എവിടാ, സുഖാണോ? ഫുഡെല്ലാം കഴിഞ്ഞോ? ഇത് നമ്മുടെ രാജി രാജൻ സഹോ. പുള്ളിക്കാരനെ എല്ലാവരെയും ഒന്ന് കൂട്ടാക്കിയേക്കണേ. എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടൊക്കെ കൊടുക്കുക. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം. ഞാനുണ്ട് ഒരുമിച്ച് മുന്നേറാൻ. നിങ്ങളില്ലേ ഗായ്സ്? ഒരു ലൈവിൽ ഒരു ലൈക്ക് അടിക്കാൻ പറ്റുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് അടിച്ചാൽ മതി. പിന്നെ എവിടാ, ഡ്യൂട്ടിയിലാണോ? Thank you, thank you Raji Rajan. എങ്ങനെ പോകുന്നു നിങ്ങളെ channel? Sunrisers Bangalore. Hi, good morning, welcome to my live. Bangalore അക്നോ sunrise ബാംഗ്ലൂരാണോ? ഈ ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് അങ്ങോട്ട് നമ്മളെയൊക്കെ ഒന്ന് കൂട്ടാക്കിയേ. ഇത് എവിടെയാ പ്ലേസ്? ആ സൺറൈസ് ബ്രോ, ഇത് കൊല്ലമാണ്, കൊല്ലം. എന്താണ് പേര് ശരിക്ക്? സൺറൈസേഴ്സ് നടക്കുന്നു. പേരെന്താണെന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. ആ സഹോ, ഇത് എൻ്റെ നാടാണ് കൊല്ലം. ഞാൻ സ്റ്റാൻഡിൽ ഇങ്ങനെ കിടക്കുവാണ് ലൈനിൽ കണ്ട. ഇതാണ് ഇവിടുത്തെ ഫേമസ് ഹോട്ടലാണ് റാഹത്ത്. നാട് കാണാൻ കൊതിയാവുന്നല്ലേ? ഇപ്പൊ നാട്ടിലില്ല ആള്. ഈ സ്ഥലം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ഇത് ബീച്ച് റോഡാണ്, beach road, Kollam beach road, Rahath ഹോട്ടലിന്റെ ഫ്രണ്ടിൽ.
എന്താണ് പേര്? പാർവണ. Hi, welcome. എവിടാ സ്ഥലം? പാർവണ, പാർവണ സഗോ ആണോ? Ananthu S, Ananthu hi, good morning. എല്ലാവർക്കും ഓട്ടോ മച്ചാന്റെ ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് കൂട്ടാക്കിയേക്കണേ. ആ, ആയൂരല്ലേ? ഓ, അത് ശരി. എന്ത് ചെയ്യുന്നു? അതെ അതെ അതെ, കൊല്ലമാണ്, കൊല്ലം. I am Abu Dhabi. ആ, രാജി സഗോ അബുദാബിയിലാണല്ലേ? എന്റെ സഗോ, ആ അബുദാബിയിൽ എന്റെ വീഡിയോ ഒക്കെ ഒന്ന് കറക്ക്, അബുദാബിക്കാരൊക്കെ ഒന്ന് കാണട്ടെ. ഇന്ത്യക്കകത്ത് മാത്രം കിടന്ന് കറങ്ങിയാൽ പോരല്ലോ. പഠിക്കുന്നു, ഡിഗ്രി. ആഹാ, മിടുക്കൻ.